ഹലോ ഗായ്സ്, എല്ലാവർക്കും Meehuworldലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് nilambur pattulsavam കാണാൻ പോവുകയാണ്. അവിടുത്തെ ചെറിയ കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരാം എന്ന് കരുതി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനും മീഹും സംസാരിച്ച് കാഴ്ചകൾ കണ്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് സ്റ്റേജ് പരിപാടി കാണാൻ താല്പര്യമില്ല, നല്ല തിരക്കാവും. അതുകൊണ്ട് ഞങ്ങൾ കാർണിവൽ കാണാനാണ് പോകുന്നത്. കാർണിവലാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അവിടുന്ന് വാങ്ങുകയോ തിന്നുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എങ്ങനെയുണ്ട്? ഞങ്ങൾ നിലമ്പൂർ ടൗണിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ഇനി നടന്നു പോണം. വഴിയിൽ കുറേ സാധനങ്ങൾ വെച്ചിരുന്നു, ഞങ്ങളതൊന്നും വാങ്ങിയില്ല. അവിടെ എത്തിയപ്പോൾ എന്ത് രസാ. അവിടെ എത്തിയപ്പോൾ ആകെ വെളിച്ചം, പാട്ട്, ബഹളം, ഹാ അടിപൊളി. അവിടെയൊക്കെ ഒന്ന് ഞങ്ങൾ ചുറ്റിക്കറങ്ങി. ഞാനും മീഹും മൈലാഞ്ചി ഇട്ട്. ഓലച്ചോണ്ടാണ് മൈലാഞ്ചി കെട്ടുന്നത്. മൈലാഞ്ചി ഇട്ടൊക്കെ കൊള്ളാം. ഞാനും മീഹും ഓരോ കയ്യിലിട്ടത്. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ഐറ്റം ഫുഡ് കണ്ടത്. അപ്പം ഞങ്ങളൊരു പ്ലേറ്റ് അങ്ങോട്ട് വാങ്ങി. ഇത് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് കഴിച്ചു. ഇതിൽ കുറച്ച് വെജിറ്റബിൾസും കടല ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇതിനെന്താ പേര് പറയാന്നറിയില്ല, സംഭവം അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് മീഹുവിന് ജീപ്പിൽ കയറാനൊരു പൂതി. പിന്നെ അതങ്ങോട്ട് സാധിച്ചങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ഓളങ്ങോട്ട് അതിൽ കയറ്റി. ഞങ്ങൾക്ക് നല്ല സന്തോഷം തോന്നി. പിന്നെയല്ലേ പിന്നെ കരച്ചിലങ്ങോട്ട് തുടങ്ങി. പിന്നെ ഞങ്ങൾ പോയത് പാനിപ്പൂരിയും പൊട്ടറ്റോയും കഴിക്കാനാണ്. പറയാതെ വയ്യ, അപാര ടേസ്റ്റ്. പൊട്ടാറ്റോ റോളും പാനിപ്പൂരിയും നല്ല അടിപൊളിയാണ്. പക്ഷെ മീഹൂന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെയാണ് ഞങ്ങൾ ട്രെയിൻ കണ്ടത്. ഒന്നും നോക്കിയില്ല, ടിക്കറ്റ് എടുത്ത് കയറി. പിന്നെയാണ് ഞങ്ങൾ പഴയകാല മിഠായി കണ്ടത്. ഒന്നും നോക്കിയില്ല, വാങ്ങി. വീട്ടിൽ നിന്ന് കഴിക്കാലോ. പിന്നെയാണ് ഞങ്ങൾ ഉപ്പിലിട്ട് കണ്ടത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ തിന്നാനാണ് വന്നത്. സത്യം പറയാലോ, ഇവിടുന്ന് കഴിക്കുന്ന തന്നെ ഒരു വൈബാണ്. അങ്ങനെ രണ്ട് മൂന്ന് കുലുക്കിയും കുടിച്ചു, കുശാലായി. പിന്നെ ഞങ്ങൾ കുറേ വളയും മാലയൊക്കെ വാങ്ങി.
പിന്നെയാണ് ഞങ്ങൾ സമയം നോക്കിയത്, പത്ത് മണി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി തിരിച്ചു പോന്നു. നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.